ഹായ് ഹലോ, അപ്പോൾ എന്തൊക്കെയാണ് മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കും കേട്ടോ. അതാ നമ്മുടെ 2024 ഇങ്ങനെ വിട പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലേ. ഇനി പുതുവർഷം 2025 തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു വർഷം 2024 നമുക്ക് ഒരുപാട് സങ്കടങ്ങളും ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് നന്മകളുണ്ടായിട്ടുണ്ട്, സന്തോഷം ഉണ്ടായിട്ടുണ്ട് അല്ലേ. അപ്പം ഇനി അടുത്ത വർഷം 2025 നമുക്കെല്ലാവർക്കും നന്മയുള്ള ഒരു വർഷമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതുപോലെ എല്ലാവർക്കും സന്തോഷം, സമാധാനം, അതുപോലെ പൈസ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് പൈസയും അതുപോലെ ആരോഗ്യം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ആരോഗ്യമൊക്കെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വീഡിയോ തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ പെരിന്തൽമണ്ണ പെയിൻ ആൻഡ് പാലിയേറ്റീവിൽ നമ്മൾ ക്രിസ്മസ് ആഘോഷം ഉണ്ടാക്കിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ക്രിസ്മസ് ആഘോഷം മാത്രമല്ല, എല്ലാ വർഷവും അവർക്ക് പെരുന്നാളും ഓണവും എല്ലാ പ്രോഗ്രാമും നമ്മൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ അതിലുപരി നമ്മൾ എല്ലാ ആഴ്ചയും ശനിയാഴ്ച അവിടെ നമ്മൾ ഫുഡ് കൊടുക്കും കേട്ടോ. നമ്മൾ കൂടെക്കാർ അതിൽ നമ്മൾ റസീന, ഫെബിത്ത, നദീറ, ഉഷേച്ചി അങ്ങനെ കുറച്ച് പേര് മുന്നിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ ഇടയ്ക്ക് എനിക്ക് ഫ്രീ ആണ് സമയത്തൊക്കെ പാട്ട് പാടി കൊടുക്കും. അതുപോലെ എനിക്ക് ഈ പാൽപിറ്റേഷൻ്റെ പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് ഞാനിവിടെ പോയി പാട്ട് പാടി നമുക്കൊരു സമാധാനമായിട്ട് നമുക്ക് നല്ല മൈൻഡ് ഫ്രീ ആവും കേട്ടോ. അങ്ങനെ പറ്റുന്ന സമയങ്ങളിലൊക്കെ ഇവരെ കൂടെ കൂടാറുണ്ട്. അതുപോലെ ഇടയ്ക്ക് നമ്മൾ ഇവരെ ടൂറും ഉണ്ടാവാറുണ്ട്. തിരുവനന്തപുരം ഇപ്പം അടുത്ത് വരെ നമ്മൾ ഫ്ലൈറ്റിൽ കൊണ്ടുപോയി, അന്ന് എനിക്ക് പോകാൻ പറ്റില്ല. അതിന് മുമ്പ് ഒരു തിരുവനന്തപുരം ടൂറ് പോയി, അന്ന് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഇതിൽ എന്താ പറയുക, 85-90 വയസ്സുള്ള പ്രായമുള്ള ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. കാളിയമ്മ, രാധമ്മ, അങ്ങനെ ഒരുപാട് പേരുണ്ട് കേട്ടോ. എല്ലാവരും നമ്മളെ ചങ്കാട്ടോ, എല്ലാവർക്കും നമ്മളെ വലിയ കാര്യമാട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കൂടെ പകൽ വീട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ശനിയാഴ്ച എല്ലാ ശനിയാഴ്ച ഇവരെ കൂടെ കൂടാൻ തുടങ്ങിയപ്പോൾ ഇവരും നല്ല ആക്റ്റീവായിട്ടോ. എല്ലാവരും നല്ല ചുണക്കുട്ടികളും ചുണക്കുട്ടന്മാരാട്ടോ. എല്ലാവരും പാട്ട് പാടും, ഡാൻസ് കളിക്കും, എല്ലാവരും പഴയ പാട്ടൊക്കെ എഴുതി കൊണ്ടുവരും. അതുപോലെ പകൽ വീടിനെ കുറിച്ച് പാട്ട് എഴുതിയിട്ട് പാടാറുണ്ട്. എന്തായാലും നമ്മളും എപ്പോഴെങ്കിലൊക്കെ ഒന്ന് മൂഡ് ഓഫ് ആയ സമയത്ത് ഇവരെ കൂടെ കൂടി കുറച്ച് പാട്ടും ഡാൻസൊക്കെ ആയിട്ട് നല്ല രസമാട്ടോ. നമ്മുടെ മൈൻഡ് നല്ല ഫ്രീ ആവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഇതാ നമ്മുടെ MLA Najeeb Kanthapuram sir വന്നിട്ടുണ്ട്, നിലാർ സാറ് വന്നിട്ടുണ്ട്, സിദി സാറുണ്ട്, സലാം സാറുണ്ട്, പിന്നെ നമ്മളെ മാനുപ്പുണ്ട്. അങ്ങനെ എല്ലാവരും വന്നൊരു കേക്കൊക്കെ മുറിച്ച് നമ്മൾ ഫുഡൊക്കെ കൊടുത്ത് നല്ല രസമായിട്ട് പായസമൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന് നമ്മുടെ കുറച്ച് പാട്ടും ഡാൻസും നമ്മുടെ പകൽ വീട്ടിലെ അംഗങ്ങളുടെ പിള്ളേരെ ഡാൻസ് ഉണ്ട്, അങ്ങനെ ഇവരുടെ പാട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ലാസ്റ്റ് പാട്ടും ഒപ്പനയൊക്കെ ആയിട്ട് എന്തായാലും ഇവർ നല്ല ആക്റ്റീവാട്ടോ. അപ്പം ഞാനും ഫെബിത്തിൻ നെതിയും ഷെഹലിയും അങ്ങനെ കുറച്ച് പേര്, ബൽക്കി അങ്ങനെ കുറച്ച് പേര് ഒരു ഡാൻസൊക്കെ 2 ദിവസം കൊണ്ട് ഒപ്പിച്ച് എടുത്തു. ഇവരൊന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു ഡാൻസൊക്കെ കളിച്ചു കേട്ടോ. ഇനി അതിൻ്റെ വീഡിയോ ആണ്, ഇനി ഞാൻ മ്യൂസിക് ഇട്ട് കൊടുക്കുക കേട്ടോ. അതുപോലെ ഇങ്ങനെ ന്യൂ ഇയറിന് ഇവർക്ക് ക്രിസ്മസും ന്യൂ ഇയറൊക്കെ ആകുമ്പോൾ ഇവർക്ക് ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്. അത് നമ്മുടെ ദുബായ് ഗോൾഡ് നിന്നാണ് കൊടുക്കാറുണ്ട്. കഴിഞ്ഞ വർഷം അവർ തന്നെയായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതിൻ്റെ വീഡിയോ എൻ്റെ ചാനലിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ.
ജീവിതം ഒരു ഭാരമല്ലാതിരിക്കുക എന്നുള്ളത് വളരെ ലൈറ്റ്. നമുക്ക് എന്താ പറയാ, നമുക്ക് എന്ത് പ്രശ്നം വരുമ്പോഴും പ്രശ്നം ഗുരുതരം അല്ലെ? നമ്മുടെ സിനിമയില്ലേ, കാര്യം നിസ്സാരം. അപ്പൊ എന്ത് പ്രശ്നം വന്നാലും ആ പ്രശ്നത്തിനൊരു പ്രതിവിധി ഉണ്ടാവും. അല്ലെങ്കിൽ ആ പ്രശ്നം അങ്ങനെ തന്നെയാണ് നമ്മള് വിശ്വസിക്കുക, അത്രയേ ഉള്ളൂ. അപ്പൊ നമ്മുടെ ജീവിതം ഭയങ്കര സുന്ദരാവും. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ എപ്പോഴും സുന്ദരായിരിക്കില്ല. അപ്പൊ എല്ലാവർക്കും ഒന്നും കൂടി happy new year. അപ്പൊ നമ്മുടെ പിന്നെ എവിടെന്നാണ് സാന്താക്ലോസ് എവിടെന്നാ വരുന്നത് ചേച്ചി? ബത്ലഹേമിന്നാണോ? ആ, ഒരു സാന്താക്ലോസ് ഇന്നലെ എന്റെ വീട്ടിൽ വന്നു. ഇന്നലെ എന്റെ വീട്ടിൽ വന്ന് ഇങ്ങനെ ബെല്ലടിച്ചു. ബെല്ലടിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഇവിടെ ഇങ്ങനെ ഒരു പകൽ വീടുണ്ടോ? നിങ്ങൾ കൂടേക്കാർക്ക് ഭയങ്കര ഡമ്പാണ്, നിങ്ങൾ ഭയങ്കര അങ്ങനെ ചിലരൊക്കെ പറയണതേ, ഞങ്ങൾ ഭയങ്കര ക്ലബ്ബ് അമ്മച്ചികളാണ്, ഭയങ്കര ഇതാണ്. പക്ഷെ നിങ്ങളെ കാണാനൊന്നുമല്ല വരുന്നത്. പിന്നെ ഇവിടെ കുറച്ച് പകൽ വീടിലുള്ള നല്ല കൊച്ചുകുട്ടികൾ, പ്രായമായെങ്കിലും വലിയ പ്രായമായി തോന്നാത്ത കുറേ പിന്നെ ഉപ്പൂപ്പന്മാര്, അച്ഛനമ്മമാരുണ്ട്. ഒട്ടും പ്രായമില്ലാത്ത നമ്മുടെ കാളിയമ്മയുണ്ട്, രാധമ്മയുണ്ട്. അപ്പൊ അവരെ കാണാൻ വേണ്ടിയിട്ട് സാന്താക്ലോസ് വരുന്നുണ്ട്. അപ്പൊ ഒന്ന് വിളിക്കല്ലേ? ആ പാട്ടൊന്ന് വെച്ചാൽ ഇപ്പൊ വരും.
അപ്പൊ അതൊരു ഒന്നൊന്നര സംഭവമായി അല്ലേ? അപ്പൊ നമ്മളെ ടൂറ് ഒരു ടൂറല്ല, ആകാശത്തൂടെയും പോയി, ട്രെയിനിലും കയറി, വിമാനത്തിലും കയറി, ഇനി എവിടെ കയറാൻ ബാക്കി? അപ്പൊ ഏതായാലും ഇതൊക്കെ ഒരു വലിയ അനുഗ്രഹമാണ്. ഈ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കും.